നമസ്കാരം, newsnow malayalam-ത്തിലേക്ക് സ്വാഗതം. മലയാള ഗാനശാഖയിലെ പാട്ടെഴുത്തിലെ അത്ഭുതം ഗിരീഷ് പുത്തഞ്ചേരിയുടെ നാടായ പുത്തഞ്ചേരിയിലാണുള്ളത്. puthenchery പുഴയുടെ മനോഹാരിതയ്ക്കൊപ്പം ഒരു സഞ്ചാരപ്രിയനായിട്ടുള്ള അധ്യാപകന്റെ കഥ കൂടി പറയാനാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് പരിചയപ്പെടാം ശ്രീ abhilash പുത്തഞ്ചേരിയെ. മാഷ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, ഇനി നമുക്ക് സൈക്കിൾ കുറച്ച് മുന്നോട്ട് ഉന്തി നടക്കല്ലേ, കുഴപ്പമില്ല.
ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറഞ്ഞു.
ഓക്കെ, അപ്പോൾ ഈ അധ്യാപനത്തിൽ നിന്ന് എങ്ങനെയാണ് നേരെ സൈക്കിളിലേക്ക് എത്തിയത്?
ആ അധ്യാപനത്തിൽ നിന്ന് സൈക്കിളിലേക്ക് എത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ വൈകിട്ടാണ് സൈക്കിൾ പഠിക്കുന്നത്.
ആ, സൈക്കിൾ പഠിച്ചിട്ട് അടിപൊളി.
അപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ സൈക്കിൾ പഠിച്ചിട്ടുള്ളൂ.
ആ
അതേപോലെ തന്നെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40+, 40 വയസ്സ് കഴിഞ്ഞ്.
ആ
അപ്പോൾ 40 വയസ്സ് കഴിയുന്നതോട് കൂടിയിട്ട് പ്രത്യേകിച്ച് കൊറോണ കാലം കഴിയുന്ന സമയമൊക്കെ അതിനെ കൊണ്ട് എല്ലാവരും ജീവിതശൈലി രോഗത്തിൻ്റെ പടിയിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ഞാനും അത്തരത്തിലുള്ള അവസ്ഥയിൽ കൂടെ അങ്ങനെ നീങ്ങുന്ന സമയത്താണ് സൈക്കിൾ പഠിക്കുന്നത്. സൈക്കിൾ പഠിച്ചതിന് ശേഷം പിന്നെ കൂടുതൽ അതിനെ ചുറ്റിപ്പറ്റി കുറേ ഗവേഷണങ്ങൾ നടത്തി. അപ്പോൾ സൈക്കിൾ സഞ്ചാരം നടത്തുന്നതിൻ്റെ മുമ്പ് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു സഞ്ചാരി തന്നെയാണ്.
അല്ല, ഇതിന് മുൻപേ അത് പല മാർഗങ്ങൾ.
ഇതിനു മുമ്പ് എന്ന് പറഞ്ഞ അതായത് നമുക്കിപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉണ്ട്, ബൈ റോഡുണ്ട്, ബൈ റെയിലുണ്ട്.
അതെ അതെ.
അപ്പോൾ അതുവഴിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ സൈക്കിള് പഠിച്ചതോട് കൂടിയിട്ട് ഈ ടൂറിങ്ങിനുള്ള ഒരു അനന്ത സാധ്യതകളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയൊരു നല്ല സൈക്കിള് വാങ്ങിയിട്ട് പിന്നെ യാത്രകൾ നടത്താൻ തന്നെ തീരുമാനിച്ചു. ഞാൻ മുമ്പ് പോയ സ്ഥലങ്ങളിലൊക്കെ ഒന്നുകൂടി സൈക്കിളിൽ ഇങ്ങനെ സഞ്ചരിക്കുക എന്നൊരു ആഗ്രഹം മനസ്സിൽ.
ഇപ്പോൾ കൂടുതൽ അടുത്തറിയാൻ പറ്റും പ്രദേശത്തെയും പ്രദേശവാസികളെയൊക്കെ.
കൂടുതൽ യെസ് സൈക്കിളിൽ പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു നാട്ടിലൂടെ നടന്ന് പോകുന്നൊരു ഫീലിംഗാണ് ഉണ്ടാവുക.
ഓക്കെ, അതെ.
നടന്ന് അതേപോലെ തന്നെ ആളുകളെ നേരിട്ട്, ആളുകളെ കണ്ണ് കാണാം, ആളുകളുടെ മുഖം കാണാം. ഏതെങ്കിലുമൊക്കെ നാട്ടിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ആ നാടിൻ്റെ മണം നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും.
അതെ.
അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് സൈക്കിൾ സഞ്ചാരത്തിന്. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ പിന്നെ ഈ ഒരു ഏകദേശം 21 ദിവസം എടുത്തിട്ട് കേരളത്തിലെ 14 ജില്ലകൾ മൊത്തം സഞ്ചരിച്ച് ഒരു ആദ്യഘട്ടം എന്ന നിലയ്ക്ക്. അതേപോലെ തന്നെ ആ സമയത്താണ് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി, ലഹരിക്കെതിരെ വിദ്യാർത്ഥികളെയും യുവാക്കളെയും ബോധവൽക്കരിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ഒരു ലഹരി വിരുദ്ധ സന്ദേശ സൈക്കിൾ യാത്ര നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ച്. അപ്പം അത് കോഴിക്കോട് എക്സൈസ് ഡിവിഷൻ്റെ സഹകരണത്തോടു കൂടിയാണ് ആ യാത്ര പുറപ്പെട്ടത്. അതിപ്പോൾ ഏകദേശം എല്ലാ ജില്ലകളിലും പോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ജില്ലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട് ജില്ല ഉണ്ട്.
ആദ്യഘട്ടം ഏതൊക്കെ ജില്ലയിലെ?
ആദ്യഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് കോഴിക്കോട്, മലപ്പുറം, അതേപോലെ തന്നെ തൃശ്ശൂർ, പിന്നെ എറണാകുളം, പിന്നെ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം. ആദ്യഘട്ടം എന്ന നിലയ്ക്ക് ആ ജില്ലകളാണ്, തെക്കൻ ജില്ലകളിലാണ് പോയത്.
കൂടുതലും യുവാക്കളെയാണ് നമ്മൾ ഓക്കെ, തീർച്ചയായും.
അതെ അതെ, കൂടുതൽ യുവാക്കളാണല്ലോ ഇതിൽ പെട്ടുപോകുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു പ്രതികരണങ്ങളൊക്കെ?
പ്രതികരണമൊക്കെ എന്ന് പറഞ്ഞാൽ മികച്ച പ്രതികരണമാണ്. അതായത് നമ്മളിങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് പോയിട്ട് കവലയിൽ പോയിട്ട് പ്രസംഗിക്കൊന്നല്ല. അപ്പം ഇങ്ങനെ പോകുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ നിർത്തുന്ന സമയത്ത് ആളുകളെ കാണും.
ഒരു നാട്ടുകൂട്ടത്തിനെ കണ്ടു കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള
അതെ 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 അതെ, ചെറിയ കൂട്ടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരോടൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചായയോ വെള്ളങ്ങളൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് ഇരുന്നിട്ട് അവിടുന്ന് സംസാരിക്കുക, അത്രമാത്രമാണ് ചെയ്തത്.
ഓക്കെ. അങ്ങനെ പിന്നെ സ്കൂളുകളൊക്കെ ഉണ്ടായിരുന്നോ?
സ്കൂളുകളില്ല. ഒന്നാമത് വെച്ചാൽ ഞാനിപ്പോൾ അധ്യാപകനായതിനെ കൊണ്ട് തന്നെ വെച്ചാൽ വെക്കേഷൻ സമയത്താണ് മിക്ക യാത്രകളും പുറപ്പെടുന്നത്.
അതെ അതെ.
അപ്പം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് സ്കൂളുകൾ ഉണ്ടാവാറില്ലല്ലോ.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ കൂടെ അഭിനയം ഉണ്ടല്ലേ? എഴുത്ത്, അഭിനയം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലേ?
എഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തിൻ്റെ മേഖലയിലേക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോവിഡ് സമയത്താണ്. അപ്പോൾ കോവിഡ് സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആളുകൾക്കൊന്നും ചെയ്യാനില്ല. അപ്പം ആ സമയത്ത് നോക്കുന്ന സമയത്ത് എൻ്റെ ഭൂതകാലത്തേക്ക് തിരിച്ചു പോവുക എന്നൊരു കാര്യം മനസ്സിൽ വന്ന്, അപ്പോൾ ചെറുപ്പത്തിലുള്ള ഒരുപാട് നാട്ട് അനുഭവങ്ങൾ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആ സമയത്ത് ഒരു നോവൽ, ഞാൻ ജനിച്ചു വളർന്ന നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇവിടെയല്ല, വെങ്ങളത്താണ്. ഒരു 15 വയസ്സ് വരെ എൻ്റെ ഹൈസ്കൂൾ കാലഘട്ടം വരെ ഞാൻ വെങ്ങളത്താണ് ജനിച്ച് വളർന്നത്.
യെസ്.
അപ്പം അവിടെ കണ്ടതും കേട്ടതുമായിട്ടുള്ള കുറച്ച് കഥകളൊക്കെ എന്ന് പറഞ്ഞാൽ കോർത്തിണക്കി ഒരു നോവൽ എഴുതാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ എഴുതി. പിന്നെ കൊറോണ കഴിഞ്ഞോട് കൂടിയിട്ട് അത് സ്റ്റോപ്പായി.
സ്റ്റോപ്പാക്കി.
ഇനി എപ്പോഴെങ്കിലും സമയം കിട്ടുകയാണെങ്കിൽ മറ്റൊരു കൊറോണ വന്നു കഴിഞ്ഞാൽ അത് എഴുത്ത് തുടരണം, അത് തുടരണം.
ഇനി കൊറോണ വരണം, മറ്റൊരു കൊറോണ വരണേ. ഓക്കെ, എന്നാൽ സമയമാണല്ലോ മെയിനായിട്ട്.
ആ സമയമാണ് പ്രധാനപ്പെട്ടത്.
ഓക്കെ.
Okay okay.
അപ്പം ഇത് ഈ അഭിനയം, എഴുത്ത്, അതുപോലെ തന്നെ അധ്യാപനം, ഇത് മൂന്നും കൂടി എങ്ങനെയാണ് സമ്മിശ്രമായിട്ട് കൊണ്ടുപോകുന്നത്?
അല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാന്നുള്ളൊരു
തീർച്ചയായിട്ടും. അല്ല, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതുണ്ടല്ലോ, നമ്മുടെ താല്പര്യങ്ങളാണ്.
സാധാരണഗതിയിൽ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ എത്തുന്നില്ല എന്നുള്ള പരാതി ഉണ്ടാവും ഓരോ കാരണങ്ങൾ കൊണ്ട്.
ആ അതെ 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 അതെ. ആ ഹാ, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
ഇതിപ്പം മാഷ് എത്തുന്നില്ല എന്നുള്ള പരാതി സ്കൂളിൽ നിന്ന് വരുന്നുണ്ടോ?
നമ്മളെ പോകുന്ന പിന്നെ തിങ്കൾ മുതൽ വെള്ളി വരെ അവിടെ തന്നെ ഉണ്ടാവും.
ഉണ്ടാവും.
ബാക്കിയുള്ള സമയത്താണ് ഫ്രീ, ശനി ഞായറും അങ്ങനെ ഫ്രീ കിട്ടുന്ന സമയത്താണ് പിന്നെ യാത്രകളും അതേപോലെ തന്നെ മറ്റു പ്രവർത്തനത്തിനൊക്കെ മാറ്റി വെക്കുന്നത്.
ഫ്രീ കിട്ടുന്ന സമയങ്ങൾ ശനി ഞായറും സ്കൂള്, വീട്, സൈക്കിള്, ഇത് മൂന്നും ജീവിതത്തിന്റെ ഭാഗമായി മാറി.
സ്കൂള്, വീട്, സൈക്കിള്, അതെ അതെ അതെ, ഇത് മൂന്നും ജീവിതത്തിന്റെ ഭാഗമാണ്. Okay okay.
Okay. പിന്നെ മറ്റു വിശേഷങ്ങൾ? പിന്നെ ഇനിയിപ്പോ പുതിയ യാത്ര എങ്ങോട്ടാ പറഞ്ഞത്?
പുതിയ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റെടുത്തൊരു മിഷൻ ഉണ്ട്, ലഹരിക്കെതിരെയുള്ള ഒരു പിന്നെ ലഹരി വിരുദ്ധ സന്ദേശയാത്ര.
യെസ് യെസ്.
അത് ഇനി 3 ജില്ലകളും കൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്.
ഓക്കെ.
അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 2 മാസം അവധിക്ക് പിന്നെ ശ്രീലങ്കയിലേക്ക് ഒരു സൈക്കിൾ യാത്രയാണ്.
അതെ, സൈക്കിൾ അത് അടിപൊളിയാണല്ലോ അല്ലേ?
അതെ, ശ്രീലങ്കയിലേക്ക്. അപ്പോൾ ശ്രീലങ്കയിലേക്ക് സൈക്കിൾ യാത്ര പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ cycling ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് ഒരു ദിവസം പരിശോധിച്ച് നോക്കിയ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശ്രീലങ്കൻ സൈക്കിൾ സഞ്ചാരിയായ നുവൻ കുമര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ശ്രീലങ്കയിൽ നിന്ന് യാത്ര പുറപ്പെട്ടിട്ട് ലഡാക്കിലേക്ക് പോവുകയാണ്. ശ്രീലങ്കയിൽ നിന്ന് ബോട്ട് മാർഗം നാഗപട്ടണത്തെത്തി, നാഗപട്ടണത്തു നിന്ന് ലഡാക്കിലേക്ക് പോവുകയാണ്. അപ്പം ഏപ്രിൽ മാസമാണ്. അപ്പം ഞാനിങ്ങനെ നമ്മുടെ ഗ്രൂപ്പ് നോക്കുന്ന സമയത്ത് ഏകദേശം അദ്ദേഹം പാലക്കാടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഏതായാലും അദ്ദേഹം ഇതുവഴിയാണ് പോകുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നെ അപ്പം അദ്ദേഹത്തെ എൻ്റെ നാട്ടിലേക്ക് പുത്തഞ്ചേരിക്ക് കൊണ്ടുവന്നു. വിഷുവിൻ്റെ ദിവസമാണ് അദ്ദേഹം ഇവിടെ വന്നത്. 2 ദിവസം ഇവിടെ താമസിച്ചിട്ട് അദ്ദേഹം ഇവിടെ തിരിച്ചു പോവുക ചെയ്തത്. അപ്പം തിരിച്ച് പോകുന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്തായാലും സമയം കിട്ടുന്ന സമയത്ത് abhilash Sri Lanka ഒന്ന് സന്ദർശിക്കണം, എല്ലാ കാര്യങ്ങളും ഒരുക്കിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ആ സൗഹൃദത്തിൻ്റെ മുകളിലുള്ള ഒരു യാത്രയാണ് ഇന്ത്യ ശ്രീലങ്ക ഫ്രണ്ട്ഷിപ്പ്, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ. രാജ്യാന്തര സൗഹൃദം.
അതെ, രാജ്യാന്തര സൗഹൃദമാണ് ഉദ്ദേശിക്കുന്നത്. അതെ അതെ.
അപ്പം തന്നെ വീട്ടിൽ നിന്നൊക്കെ എങ്ങനെയാ പ്രതികരണം കാര്യങ്ങൾ?
വീട്ടിൽ നിന്നൊക്കെ നല്ല പ്രതികരണമാണ്. വീട്ടിൽ നിന്നായാലും നാട്ടിൽ നിന്നായാലും ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നായാലും എല്ലാ സ്ഥലത്തു നിന്നും നല്ല പ്രതികരണമാണ്. ആരും അത് മോശമായിട്ടോ അല്ലെ ചെയ്യണ്ടെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
അതെ, അല്ല, മോശപ്പെട്ട പ്രവൃത്തി തന്നെയാണ് ചെയ്യുന്നത്.
അതെ, അല്ല അല്ല അല്ല, അതെ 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 അതെ.
അല്ല, ആരോഗ്യത്തിന് നല്ലതാണ്. ഒപ്പം തന്നെ നമ്മൾ സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ കൊണ്ടാണല്ലോ സൈക്കിളിൽ മുന്നോട്ട് പോകുന്നത്.
ആരോഗ്യത്തിന് നല്ലതാണ്, സമൂഹത്തിന് നല്ലതാണ്. അതേപോലെ തന്നെ എന്താണ് ഇത്, പിന്നെ അതാണല്ലോ ഇന്ധനം വേണ്ട,
ആ, ഇന്ധനം വേണ്ട, മെയിനായിട്ട് അതാ, ഇന്ധനം വേണ്ട.
മെയിനായിട്ട് ഇന്ധനം വേണ്ട.
ആ ആ
അതേപോലെ തന്നെ നമ്മുടെ ടെൻഷൻ ഒന്ന് ഫ്രീ ആവും.
അതെ അതെ. ആ
ടെൻഷൻ റിലീഫിൻ്റെ പറ്റിയൊരു പിന്നെ വാഹനമാണ് സൈക്കിള്.
അപ്പം പിന്നെ മറ്റ് ശാരീരികമായിട്ട് മറ്റേ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടോ? നമ്മുടെ ഇങ്ങനെ മുട്ടിന് വേദന കുറേ ഇങ്ങനെ സൈക്കിൾ ഓടിക്കുമ്പോഴുള്ള പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ?
അത് തുടക്കത്തിൽ സൈക്കിൾ ചവിട്ടുന്ന ഏതൊരാൾക്കും അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ടാവും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ നമ്മൾ നമ്മളെ ബോഡി അനക്കുന്നില്ല.
അതെ അതെ. ആ ആ
ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ സൈക്കിൾ ചവിട്ടുന്ന സമയത്ത് നമ്മുടെ മസിലൊക്കെ ഒന്ന് ടൈറ്റ് ആകണം, എല്ലാ കാര്യങ്ങളൊന്നും ശരിയായിട്ട് വരണം.
അതെ. ആ ആ
അപ്പോൾ തുടക്കത്തിൽ എല്ലാ ആളുകൾക്കും ഉണ്ടാകും അത്. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ ചവിട്ടി നമ്മുടെ ശരീരം ഇതൊക്കെ ആയിട്ട് അതിനെ താതാത്മ്യപ്പെടുന്ന സമയത്ത്, പൊരുത്തപ്പെടുന്ന സമയത്ത് പിന്നെ സെറ്റായിക്കോളും, വലിയ പ്രശ്നമൊന്നുമില്ല.
ഒന്ന് പൊരുത്തപ്പെടും. അതെ അതെ, സെറ്റായിക്കോളും. ഓക്കെ. അപ്പോൾ നമ്മൾ കേരളത്തിന് പുറത്തേക്ക് നിലവിലിപ്പം എവിടെയൊക്കെ പോയിട്ടുണ്ട് സൈക്കിളിൽ?
കേരളത്തിന് പുറത്ത് ഇപ്പം നിലവിൽ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തമിഴ്നാട്ടിൽ പോയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒരു സന്ദേശയാത്രയായിട്ടാണ് തമിഴ്നാട്ടിൽ പോയത്.
ആ, എന്തായിരുന്നു ഈ സന്ദേശം?
ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ 100-ാം വാർഷികം നടക്കുകയാണ്.
യെസ് യെസ്. ആ,
അപ്പം വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കീ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വൈക്കത്ത് വെച്ചാണ്. വൈക്കം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോട്ടയം ജില്ല, അവിടെ വെച്ചിട്ടാണ് സമരം നടക്കുന്നത്.
അതെ അതെ. യെസ്, കോട്ടയം. ആ ആ ഉം, ഉം.
പക്ഷെ ആ സമരത്തിൽ നമ്മുടെ കേരളത്തിലെ ആ സമരവുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും ആ സമയത്ത് പോലീസുകാരെ അറസ്റ്റ് ചെയ്ത സമയത്ത് സമരം സ്റ്റക്കായി പോകുമെന്നൊരു സിറ്റുവേഷൻ എത്തി.
ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് ആ സമരത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത് പിന്നെ ഈറോഡിൽ നിന്ന് EV Ramaswamy Naicker, Periyar EV Ramaswamy നായ്ക്കറാണ് വന്നത്.
അതെ.
അപ്പോൾ അത് സമരമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ 100-ാം വാർഷികം ഇപ്പം നടക്കുകയാണ്. അപ്പം EV Ramaswamy നായ്ക്കറോടുള്ള ഒരു ഒരു എന്താണ് അദ്ദേഹത്തോടുള്ള ഒരു ഇഷ്ടം പ്രകടിപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോട് ആദരസൂചകമായിട്ടാണ് ആ യാത്ര നടത്തിയത്.
അതെ അതെ, ആദര സൂചകമായിട്ട്. അതെ അതെ അതെ
അതായത് നമ്മുടെ ഞാൻ പഠിപ്പിക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രമാണ്, ഹിസ്റ്ററിയാണ്.
അതെ, ഹിസ്റ്ററിയാണ്. അതെ, ചരിത്രത്തോടുള്ള ഇഷ്ടം.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആ ചരിത്രത്തോടുള്ള ഇഷ്ടമാണ്.
അപ്പം
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് ഒരു യാത്രയാണ് നടത്തിയത്.
ഓക്കെ, നമ്മുടെ കോഴിക്കോട് തന്നെ സ്റ്റാർട്ട് ചെയ്തല്ലേ?
ആ കോഴിക്കോട് തന്നെ സ്റ്റാർട്ട്.
എത്ര ദിവസം ഉണ്ടായിരുന്നു അങ്ങോട്ടുള്ള യാത്ര?
അതൊരു 9 ദിവസം എടുത്തിട്ടുണ്ട്.
9 ദിവസം. ആ റിട്ടേൺ എങ്ങനെയാ അപ്പം? സൈക്കിൾ തന്നെയാണോ?
റിട്ടേണ് സൈക്കിളിലല്ല വന്നത്. റിട്ടേണ് പിന്നെ മധുരയിൽ നിന്ന് ട്രെയിനിലാണ് വന്നത്. അതായത് തമിഴ്നാട്ടിലെ 5 ജില്ലകൾ, അതായത് ഇവിടുന്ന് കോയമ്പത്തൂർ, ഈറോഡ്, പിന്നെ ഈ അടുത്ത് ദുരന്തം നടന്ന സ്ഥലമല്ലേ മറ്റേ വിജയിൻ്റെ
ആ, യെസ് യെസ്. ആ, കരൂർ കരൂർ യെസ്.
കരൂര്, ദിണ്ടിക്കൽ, മധുര, അങ്ങനെ 5 ജില്ലകൾ തമിഴ്നാട് മൊത്തം കവർ ചെയ്ത്.
ആ, തമിഴ്നാട്. ആ, ഓക്കെ.
അതേപോലെ തന്നെ ഈ വി രാമസ്വാമി നായ്ക്കറിൻ്റെ ജന്മസ്ഥലം ഈറോഡ്, അദ്ദേഹത്തിൻ്റെ വീടൊക്കെ സന്ദർശിച്ച് ഏതായാലും മികച്ച പ്രതികരണമാണ് അവിടുന്ന് കിട്ടിയത്.
അവിടുന്ന് കിട്ടി, തമിഴ്നാട്ടിൽ നിന്ന് കിട്ടി.
തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയ തമിഴ് അത്യാവശ്യം പേസും, അത്യാവശ്യം തമിഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ നിന്നൊരു വിഭിന്നമായ ഭാഷയല്ല.
തമിഴറിയാം അത്യാവശ്യം. അതെ, കൊഞ്ചം കൊഞ്ചം. അതെ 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 അതെ. ആ, ആ തമിഴ്നാട്.
നമ്മുടെ മലയാളം ഭാഷ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ് നിന്നാണ് ഉണ്ടായത്, അവിടെ നിന്നാണല്ലോ ഇങ്ങോട്ട് വന്നത്.
അതെ അതെ, അവിടുന്ന് ഇങ്ങോട്ട് വന്നാണ്. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഏതൊരു മലയാളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു തമിഴുണ്ട്, ഒരു തമയനുണ്ട്, അതിനെ കൊണ്ട് വിഷയമല്ല.
അതുണ്ടാവും ഒരു തമിഴുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ പിന്നെ ഈ യാത്രയോടെ ഭക്ഷണവും കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റേ കാര്യങ്ങളൊക്കെ അതൊക്കെ എങ്ങനെയാണ് വരുന്നത്?
സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും കേരളത്തിലൊന്നും പ്രശ്നമില്ല, അങ്ങോളം ഇങ്ങോളം സുഹൃത്ത് വലയങ്ങളുണ്ട്, സൗഹൃദ വലയങ്ങളുണ്ട്.
ഉം, ഉം. സൗഹൃദ വലയങ്ങളുണ്ട്. അതെ അതെ. ഉം,
അപ്പം മിക്കവാറും കേരളത്തിൽ ടെൻറ്റ് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല.
ഉം.
പക്ഷേ കേരളത്തിന് പുറത്ത് തമിഴ്നാടൊക്കെ പോയ സമയത്ത് ഞാൻ മിക്കവാറും ആശ്രയിച്ചത് പെട്രോൾ പമ്പുകളെ.
പമ്പ് കട. ആ, ഓക്കെ,
പ്രത്യേകിച്ച് ഇന്ത്യൻ ഓയിൽ പമ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സേഫാണ്, അവർ അനുവദിക്കും.
സേഫാണ്. അതെ അതെ അതെ. ആ, ഓക്കെ. ഉം, ഉം.
നമ്മുടെ യാത്രയുടെ ഉദ്ദേശ ശുദ്ധിയൊക്കെ അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ സമ്മതിക്കും, പ്രശ്നമൊന്നുമില്ല.
ഉം, ഉം.
പിന്നെ നല്ല ഫിൽറ്റർ വെള്ളം അവിടെ കിട്ടും.
അതെ. ആ,
പിന്നെ അതേപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. പിന്നെ ഫുൾ CCTV എല്ലാം സേഫാണ്. പെട്രോൾ പമ്പിലാണ് തങ്ങിയത്.
ഭക്ഷണവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഭക്ഷണമൊക്കെ നമ്മൾ സ്വന്തം പൈസ കൊടുത്ത് പുറത്ത് തന്നെയാണ് കഴിക്കുക.
സ്വന്തം, അതായത് പൈസ കൊടുത്ത് ആ പുറത്തുനിന്ന് തന്നെ. അല്ല, ഈ ഭക്ഷണം നമ്മുടെ പിന്നെ ഇങ്ങനെ യാത്ര പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏതൊക്കെ രീതിയിലുള്ള ഭക്ഷണം കഴിക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നമുക്ക് ശാരീരികമായിട്ട് മറ്റ് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത.
ഭക്ഷണം കഴിക്കാന്നൊക്കെ പറഞ്ഞ അത് കൂടുതലെന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു സൈക്കിൾ സഞ്ചാരി കൃത്യമായിട്ട് കഴിക്കേണ്ട സാധനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 ലിറ്റർ വെള്ളം,
വെള്ളം, ചൂട്, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം.
നല്ല ശുദ്ധമായ വെള്ളം 5 ലിറ്റർ കഴിക്കണം.
അതെ. ഉം, ഉം.
അപ്പം ഈ സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടയറേ ഉള്ളൂ.
അതെ. ആ,
അപ്പം ഇതിൻ്റെ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓട്ടുന്ന ആളുടെ ശരീരമാണ്.
യെസ് യെസ് യെസ്. ആ,
അപ്പം ആ ശരീരത്തിലേക്ക് കൊടുക്കാനുള്ള ഇന്ധനമാണ് ഈ വെള്ളം.
ഇന്ധനം വെള്ളം. ഉം, ഉം.
അപ്പം ഈ വെള്ളം ഇങ്ങനെ വെള്ളം തന്നെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കണം.
വെള്ളം തന്നെ മെയിന്. ആ, വേർത്തുകൊണ്ട് നിൽക്കല്ലേ, വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കും.
അതന്നെ, വെള്ളം തന്നെ കഴിച്ചുകൊണ്ടിരിക്കണം. അതേപോലെ തന്നെ നല്ല പ്രോട്ടീനുള്ള ഭക്ഷണം, കോഴിമുട്ട ഒരു 5 6 എണ്ണം ദിവസം കഴിക്കുന്നതിന് പ്രശ്നമില്ല.
ഉം.
അതേപോലെ തന്നെ ഫ്രൂട്ട്സ് അത് കഴിക്കുക. പിന്നെ അതേപോലെ തന്നെ നോൺ വെജൊക്കെ കഴിക്കാം, അതൊക്കെ കഴിക്കാം, നമുക്ക് കഴിക്കാം.
അത് അത്യാവശ്യം. അതെ അതെ, കുഴപ്പമില്ല, അത് നമ്മുടെ ഇഷ്ടം.
പക്ഷെ ഇതാണ് മെയിൻ, വെള്ളം അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കണം.
മെയിനായിട്ട് വെള്ളം. Okay okay.
അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ വരും.
ഉം, ഉം.
പിന്നെ യൂറിനായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ വരും.
നിർജ്ജലീകരണം. ആ ആ അതെ അതെ, യെസ്.
പിന്നെ വലിയ പ്രശ്നമായിട്ട് മാറും.
അതെ അതെ, വെള്ളം മസ്റ്റാണ്.
വെള്ളം നിർബന്ധമായിട്ട് കുടിക്കണം, വെള്ളം മസ്റ്റാണ്.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ സൈക്കിളിൽ നമ്മൾ പറഞ്ഞല്ലോ 21 ദിവസം സൈക്കിൾ സഞ്ചരിച്ചെന്ന് പറഞ്ഞല്ലോ.
ആ
ഇതിന് മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് വരിക സൈക്കിളിന്?
മെയിൻ്റനൻസ് കൂടുതലെന്ന് പറഞ്ഞാൽ ഇപ്പം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10,000-ൽ മുകളിൽ കിലോമീറ്റർ ഇത് ഓടിയിട്ടുണ്ട്.
കൂടുതൽ വരിക എന്തെങ്കിലും കാര്യം? ഓടി.
അപ്പോൾ മെയിൻ്റനൻസ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയിന് ഒന്ന് മാറ്റിയിട്ടുണ്ട്, ചെയിന് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ. ആ
പിന്നെ ഈ പെഡല് ഒന്ന് മാറ്റിയിട്ടുണ്ട്.
യെസ്. ആ
പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ പല്ല് അതൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്.
ആ ആ പഞ്ചർ ഇതുവരെ ഇത്ര ഓട്ടം ഓടി ഏകദേശം 10,000 കിലോമീറ്ററിനുള്ളിൽ ഒരു പഞ്ചർ പോലും കിട്ടിയില്ല.
പിന്നെ ഇതുവരെ പഞ്ചർ കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയില്ല. ഒരു പഞ്ചറും കിട്ടിയില്ല, ഒരു പഞ്ചറും കിട്ടിയില്ല, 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 കിട്ടിയില്ല.
അത് ഭയങ്കര സംഭവമാണല്ലോ അല്ലേ? പിന്നെ വീൽ ആ ടയർ മാറ്റേണ്ടി വന്നിട്ടില്ല.
ടയർ മാറ്റി വന്നില്ല.
ഇല്ല.
ഇനിയിപ്പോൾ അത് മാറ്റാനായിട്ടുണ്ട്.
ആ ആ ആ
മുട്ടയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ബാക്കിലത്തെ മുട്ടയായിട്ടുണ്ട്, ഇതായിട്ടുണ്ട്.
ഓക്കെ. ആ ബാക്കിലത്തെ.
പക്ഷേ ഫ്രണ്ടിലത്തെ ഒന്നും ആയിട്ടില്ല.
ആ ആ
ഇതുവരെ പഞ്ചർ കിട്ടിയില്ല. അതൊരു വലിയൊരു അനുഗ്രഹം.
അത് തമിഴ്നാട്ടിലെ സുഖമാണല്ലോ.
അത്
പിന്നെ അങ്ങനെ നിരന്ന പ്രതലാണല്ലോ മൊത്തത്തിൽ, നമ്മുടെ കേരളം പോലെ നല്ല.
നിരന്നാ പറഞ്ഞല്ലേ. ആ അതന്നെ. ആ ആ ഈ അടുത്ത് കുറച്ച് ടഫായിട്ട് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ മറ്റേ പൂജാ അവധി കിട്ടിയ സമയത്ത് നേരെ മൂന്നാറിലേക്കാണ് പോയത്.
ഇനി വരാൻ പോകുന്നത് ഇടുക്കി കയറിയല്ലേ? ആ യെസ്. ആ നേരെ അങ്ങോട്ട് പിടിച്ച്.
മൂന്നാറിലേക്ക് പോയി.
ആ
മൂന്നാറിലേക്ക് പോയെന്ന് വെച്ചാൽ അവിടെ കുറച്ച് ടഫാണ്.
ആ ആ
കയറ്റങ്ങളെന്നൊക്കെ പറഞ്ഞ് കയറ്റങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഉന്തിക്കയറ്റേണ്ട നിരവധി അവസ്ഥകൾ വന്നിട്ടുണ്ട്.
അതെ അതെ, ഉന്തിക്കയറ്റേണ്ട അവസ്ഥ വരും അല്ലേ? ഉം ഉം ഉം.
പക്ഷേ ഞാൻ പോയതിൽ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കിയാണ്.
ഇടുക്കി. ആ, കേരളത്തിന്റെ മിടുക്കിയാണല്ലേ?
ആ അതെ അതെ, അത് ഇടുക്കി എന്ന് പറഞ്ഞാൽ ഇടുക്കി തന്നെയാണ്, ഭംഗിയുള്ള സ്ഥലമാണ്.
മിടുക്കി തന്നെയാണ്. അതെ അതെ അതെ.
പക്ഷേ ടെറൈൻ കുറച്ച് മോശമാണെങ്കിലും നല്ല നല്ല സ്ഥലമാണ്.
ആ ഉം. ഇനിയിപ്പം വയനാട് പോകുമ്പോൾ ഇതേ പ്രശ്നം തന്നെ അതിജീവിക്കേണ്ടി വരും.
പക്ഷേ വയനാട് മുന്നേ പോയിട്ടുണ്ട് ഞാൻ.
പോയിട്ടുണ്ട്. ആ, അതിനോട് കുഴപ്പമില്ല.
21 ദിവസമല്ലേ, 21 ദിവസത്തെ യാത്രയിൽ വയനാട് കവർ ചെയ്തിട്ടുണ്ട്.
യെസ് യെസ്. ആ ആ
പിന്നെ എന്ന് പറഞ്ഞാൽ പക്ഷേ നമ്മുടെ ഈ മിഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ 14 ജില്ലകൾ സന്ദർശിക്കേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പം എന്തായാലും വയനാട് പോകും, ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കണം.
ആ ആ അത് ഏറ്റെടുത്തൊരു ദൗത്യമാണ്.
അപ്പം വയനാട് പോകും, പിന്നെ കണ്ണൂർ, കാസർഗോഡ്
ഉം ഉം ഉം. കാസർഗോഡ്. ഇനി 3 ജില്ലകളാണ് കവർ ചെയ്യേണ്ടത്.
കവർ ചെയ്യാനുള്ളത്.
അത് കഴിഞ്ഞ് നേരെ ശ്രീലങ്കയ്ക്ക് വെച്ച് പിടിക്കും അടുത്ത വെക്കേഷനിൽ.
അടുത്ത 2 മാസം പൂട്ടിക്കഴിഞ്ഞാൽ ശ്രീലങ്ക.
അപ്പോൾ ശ്രീലങ്കയിൽ എത്ര എത്ര ദിവസം പ്ലാനിങ് ആണുള്ളത്?
ശ്രീലങ്കയിൽ ഇപ്പം നിലവിലെന്ന് പറഞ്ഞാൽ ഒരു മാസം ഫ്രീ ആണ് ഇന്ത്യക്കാർക്ക്.
ആ ആ
ഒരു മാസം കൊണ്ട് കറങ്ങി തീർക്കണം.
പോവാം അതിന്.
Sri Lanka one end to another end 600 kilometre ഉള്ളൂ.
ആ ഓക്കെ.
അതായത് നമ്മുടെ കാസർഗോഡ് മുതൽ ഏകദേശം കൊല്ലം തിരുവനന്തപുരം വരെയുള്ള ദൂരമുള്ളൂ.
ഓക്കെ. നമ്മുടെ നമ്മുടെ കേരളം.
നമ്മുടെ കൊച്ചു കേരളമാണ് ശ്രീലങ്ക.
കേരളം. അതെ അതെ.
അത് പെട്ടെന്ന് കവർ ചെയ്യാം.
ഓക്കെ.
പിന്നെ സൗഹൃദ വലയങ്ങളുണ്ട് ശ്രീലങ്കയിലുണ്ട്.
ആ ശ്രീലങ്കയിലുണ്ട്. ഇതൊരു നമ്മുടെ കേരളത്തിലുള്ള പോലെ തന്നെ.
ആ ഉണ്ട്, കുറച്ച് സൈക്ലിസ്റ്റുകളെ പരിചയമുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ
അതുകൊണ്ടൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. സ്റ്റേക്കും മറ്റേ നമ്മളെ മറ്റു കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഇല്ലല്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കാം.
ഓക്കെ. അപ്പോൾ നമ്മുടെ പിന്നെ ഒരു സൈക്ലിസ്റ്റ് നമ്മുടെ കേരളത്തിൽ നിന്ന് പുറം രാജ്യങ്ങൾ, അതായത് ശ്രീലങ്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഉള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നിയമപരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിലവിൽ ഇപ്പോൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ അവിടെ സൈക്കിൾ എത്തിക്കുക എന്നുള്ളൊരു കടമ്പുണ്ട്, ആ ടാസ്ക്.
അതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഉം ഉം.
അപ്പം നിലവിൽ ശ്രീലങ്ക എന്ന് പറഞ്ഞാൽ ഒരു ദ്വീപ് രാഷ്ട്രമാണ്.
അതെ. ആ
അപ്പം നമുക്ക് രണ്ട് മാർഗം പോവാം.
ആ ഫ്ലൈറ്റ്.
ഫ്ലൈറ്റ് അവൈലബിൾ ആണ്.
ഓക്കെ. ആ
പിന്നെ അതിന് കുറച്ച് പൈസ അധികമാവും.
ആ എക്സ്പെൻസ്. അതെ അതെ. ആ
പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ നാഗപട്ടണത്തു നിന്ന് ജാഫ്നയ്ക്ക് അടുത്തുള്ള കങ്കേശൻ തുറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അടം വരെ ബോട്ട് ഫെസിലിറ്റീസ് ഉണ്ട്, യാത്രാ ബോട്ടുണ്ട്. അപ്പം 4500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ ജാഫ്നയ്ക്ക് അടുത്തുള്ള കങ്കേശൻ തുറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റും.
നേരെ അവിടെ എത്തും.
കൂടെ നമുക്ക് സൈക്കിളും കൊണ്ടുപോകാം, അതിന് പ്രത്യേക പൈസ കൊടുക്കണ്ടെന്നാണ് പറഞ്ഞത്.
കൊടുക്കണ്ട, അത് ഈ ബോട്ടിൽ തന്നെ അല്ലേ?
ആ ബോട്ടിൽ തന്നെ കൊണ്ടുപോകും, ആ സെയിം ബോട്ടിൽ തന്നെ കൊണ്ടുപോകും.
സെയിം ബോട്ട് തന്നെ, അത് കുഴപ്പമില്ലല്ലോ, നമ്മളെ കൺവെട്ടത്തിന്റെ ആളുണ്ടാവും.
ഇല്ല, അതെ അതെ. പിന്നെ അത്രയേ ഉള്ളൂ, ഒരു 15 കിലോനേ ഉള്ളല്ലോ അത്, വെയിറ്റ് അത്രയേ ഉള്ളല്ലോ.
അത്രയേ ഉള്ളൂ വെയിറ്റ്, അത്രയേ ഉള്ളൂ. നമ്മൾ പിന്നെ ഏകദേശം എത്ര ബഡ്ജറ്റാണ് ശ്രീലങ്ക യാത്രയ്ക്ക് ഉദ്ദേശിക്കുന്നത്?
ശ്രീലങ്കൻ യാത്രയ്ക്ക് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4500 പിന്നെ one side boat, one side boat.
One side, one side. Okay okay.
അപ്പം അപ്പ് ആൻഡ് ഡൗൺ എത്രയാവും? 4 4 8 9 രൂപ.
8, 9, 9 രൂപ. യെസ് യെസ്.
പിന്നെ ഒരു മാസത്തെ ഭക്ഷണവും താമസമൊക്കെ ചിലവെന്ന് പറഞ്ഞാൽ ഒരു 10-30,000 റുപ്യ, 30,000 റുപ്യാണ് മനസ്സിൽ കാണുന്നത്, മനസ്സിൽ കാണുന്നത്.
ഓക്കെ, അത്രേ വരുള്ളൂ അല്ലേ? മനസ്സിൽ കാണുന്നത് എന്തായാലും റൗണ്ട് ചെയ്ത് ഒരു 50 വരില്ല.
ആ 50 വരില്ല, 50 വരില്ല.
ആ, പിന്നെ നിങ്ങൾക്ക് അഡീഷണൽ ചിലവ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
അപ്പം ആ അതെല്ലേ, പറയുന്നൊന്നുമില്ല. ആ ആ ആ അതെ അതെ അതെ, ഓക്കെ ഓക്കെ.
ഇല്ലല്ലോ, അതിനെക്കൊണ്ട് കുഴപ്പമില്ല. ലഹരിക്കെതിരെയുള്ള യാത്ര ആ മാത്രം ലഹരി വിരുദ്ധനും ലഹരിക്കെതിരെയുള്ള യാത്രയാനെ കൊണ്ട്, ആ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിനെ കൊണ്ട് അഡീഷണൽ ചിലവ് തീരെ വരുന്നില്ല.
ആ അല്ലേ, ലഹരി വിരുദ്ധ പ്രവർത്തകനാണല്ലോ. ആ അതെ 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 അതെ
ഓക്കെ, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് യാത്രയും തന്നെ.
അതെ അതെ അതെ.
അപ്പം ഈ നമ്മുടെ ശ്രീലങ്കൻ യാത്ര കൊണ്ട് മുന്നോട്ട് വെക്കുന്ന ഒരു സന്ദേശം അങ്ങനെ എന്തുണ്ടോ? അല്ലെ, സ്ഥലം കാണുക എന്നുള്ളതാണ് മെയിൻ, ആദ്യം തന്നെ പോയിട്ട്.
അത് അതെ, ശ്രീലങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പിന്നെ മനസ്സിലുള്ളൊരു, ഞാൻ പോകാൻ ഉദ്ദേശിച്ചൊരു സ്ഥലമായിരുന്നില്ല. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാദൃശ്ചികമായിട്ട് ഞാൻ ശ്രീലങ്കൻ സൈക്ലിസ്റ്റുകളെ പരിചയപ്പെടുകയാണ്.
അതെ, ആ
അപ്പോൾ അവരുടെ ക്ഷണനഫലമായിട്ടാണ് ഞാൻ ശ്രീലങ്കയിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു ഇൻഡോ ശ്രീലങ്കൻ ഫ്രണ്ട്ഷിപ്പ് യാത്ര, ഒരു സൗഹൃദ യാത്രയാണ്.
ഫ്രണ്ട്ഷിപ്പ്, അതെ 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 അതെ. ആ ആ രാജ്യാന്തര സൗഹൃദം തന്നെയാണ് ലക്ഷ്യം.
അതാണ് ലക്ഷ്യം വെക്കുന്നത്. രാജ്യാന്തര സൗഹൃദങ്ങൾ ലക്ഷ്യം വെക്കുന്നത്.
ഓക്കെ ഓക്കെ മാഷെ.
ആ
പിന്നെ നമ്മുടെ പിന്നെ മാഷ് സ്കൂൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്?
ഞാൻ ഇപ്പം നിലവിൽ ഞാൻ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോക്കല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ
ചരിത്രാധ്യാപകനാണ്.
ചരിത്ര അധ്യാപകനാണ്.
അതെ അതെ.
അപ്പം ഇവിടുന്ന് 8 കിലോമീറ്ററാണ് കോക്കല്ലൂർക്കുള്ളത്.
ഉം, ഉം.
അപ്പം രാവിലെ സൈക്കിളിൽ അങ്ങോട്ട് പോകും, തിരിച്ച് ഇങ്ങോട്ടും വരും.
സൈക്കിൾ തന്നെ യാത്ര. ആ ആ ആ, കുട്ടികള് ബൈക്കിലും സ്കൂട്ടറിലും ഇതൊക്കെയായിട്ട് വരുമ്പോൾ മാഷ് നേരെ സൈക്കിളില്.
16. അതെ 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 അതെ. അപ്പം അതല്ല, അപ്പം നിലവിൽ ഇത് കണ്ടിട്ട് കുട്ടികളൊക്കെ ഇത് കണ്ട് ഒരു പ്രചോദനം ഉൾക്കൊണ്ടിട്ട് രണ്ടുപേര് സൈക്കിൾ വാങ്ങിയിട്ടുണ്ട്.
ഉം, ഉം. വാങ്ങിയിട്ടുണ്ട്, അടിപൊളി.
വാങ്ങിയിട്ടുണ്ട്.
അപ്പോ ആ രീതിയിലുള്ള ഒരു പ്രചരണം കൂടി നടത്തുന്നുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
ഈ സൈക്കിൾ എന്ത് ബഡ്ജറ്റ് ഉണ്ട്?
ഇത് ബർഗമോണ്ട് എലിക്സ് 1.5 I.
ഉം, ഉം.
അപ്പം ഇതൊരു ജർമ്മൻ നിർമ്മിത സൈക്കിളാണ്.
അതെ, ആ
അപ്പം ഇത് ഞാൻ എടുക്കുന്ന സമയത്ത് 25,000 രൂപ ഉണ്ട്.
ആ പൈസ ഉണ്ട്.
പൈസ ഉണ്ട്, പൈസ ഉണ്ട്.
ഓക്കെ ഓക്കെ.
ആ ആ ആ
അതാ സാധാരണ നമ്മൾ കാണുന്ന ഒരു 6500, 7000, 10,000-നുള്ളിൽ അങ്ങനെ 10,000.
അല്ല അല്ല, അങ്ങനത്തെ സൈക്കിളും ഉണ്ട്.
പക്ഷെ അത് cycling ഇന് നമ്മളെ ഇതിന് പറ്റില്ല.
അതെ അതെ, നമ്മളെ പർപ്പസിന് പറ്റിയല്ല, നമ്മുടെ ലോങ് ഡിസ്റ്റൻസ്.
പറ്റില്ല. ഒന്നാമത് വെയിറ്റ്ലെസ് ആണ് മെയിനായിട്ട് അല്ലേ?
വെയിറ്റ്ലെസ്സും പിന്നെ നമ്മുടെ ഗിയർ ഉണ്ട് ഇതിന്.
ആ ആ.
പിന്നെ ലോങ് ഡിസ്റ്റൻസ് പോകണമെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ സൗകര്യങ്ങളുള്ള സൈക്കിള് വേണം.
ആ ഗിയർ ഉണ്ട്. ആ ആ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ ഉണ്ടാവും സംഭവം.
ആ, ഉണ്ട് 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 ഉണ്ട്.
റണ്ണിങ്ങിലൊക്കെ ഒരു സുഖം ഉണ്ടാവും അല്ലേ?
ഓ ഹോ ഹോ ഹോ, കയറ്റം കയറുന്ന സമയത്തൊക്കെ സുഖമായിട്ട് കയറി പോവാം.
ഓക്കെ, അതെ അതെ. ആ
ഗിയർ ചെയിൻ ഇങ്ങനെ തത്തിക്കഴിഞ്ഞാൽ.
പക്ഷേ 10,000 കിലോമീറ്റർ ഈ സൈക്കിളിൽ ഓടി എന്നല്ലേ പറയുന്നല്ലേ?
ആ ആ അതെ.
വിവിധ നാടുകളിലായിട്ട് വിവിധ ആളുകളെ കണ്ടുകൊണ്ടുള്ളൊരു ഈ ഒരു സൈക്കിൾ ഓട്ടത്തിനിടയിൽ പിന്നെ എങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായത്? അതായത് തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? പിന്നെ നല്ല അനുഭവങ്ങളായിരിക്കുമല്ലോ കൂടുതൽ ഉണ്ടാവുക.
ആ ആ ആ
അപ്പോൾ ആ അനുഭവങ്ങളൊന്ന് ഷെയർ ചെയ്യാം.
കൂടുതലായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അനുഭവമാണ്. ഇപ്പോൾ പോകുന്ന എല്ലാ സ്ഥലത്തും സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു സേഫ് സോണിലൂടെയുള്ള യാത്രയാണ് നടത്തിയതല്ലോ. പിന്നെ തിക്താനുഭവം എന്ന് പറയാനൊന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ കൂടുതൽ യാത്ര നമ്മുടെ പകൽ സമയത്താണ് ഉണ്ടാവും, അല്ല രാത്രി സമയത്താണ്?
ഇല്ല, നോ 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 നോ. മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6-7 മണി കഴിഞ്ഞാൽ സൈക്കിൾ യാത്ര സ്റ്റോപ്പ് ചെയ്യണം വൈകുന്നേരം.
ഏത് നമ്മൾ പിന്നെ വൈകുന്നേരം. യെസ്,
പിന്നെ അല്ലെങ്കിൽ സേഫല്ല.
സേഫ് അല്ല.
6 മണി കഴിയുന്നതോട് കൂടിയിട്ട് റോഡിൽ വാഹനങ്ങൾ കൂടും.
അതെ. ആ
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ചെറിയൊരു സാധനമാണല്ലോ. അപ്പോൾ അപകട സാധ്യത രാത്രി കൂടുതലാണ്.
കൂടുതൽ. യെസ്. ആ
അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ഞാൻ പിന്നെ 6 മണി 6-6:30 കൂടി യാത്രകൾ അവസാനിപ്പിക്കും.
അവസാനിപ്പിക്കും.
ഇനിയിപ്പം ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് എനിക്ക് താമസിക്കാനുള്ള സ്ഥലം കുറച്ച് ദൂരെയൊക്കെ ആണെങ്കിൽ അത് ഞാൻ സമയമെടുത്ത് എങ്ങനെയെങ്കിലും ചവിട്ടിയടുത്തും.
എങ്ങനെയെങ്കിലും അവിടെ എത്തും. ഓക്കെ.
ചിലപ്പോൾ 7 മണിയാവും, ചിലപ്പോൾ 8 മണിയാവും. പക്ഷേ സേഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാവിലെ ഒരു 5:30 മുതൽ വൈകുന്നേരം ഒരു
പക്ഷേ ഈ പകൽ ഈ ഉച്ച സമയത്തൊക്കെ ഭയങ്കര ഈ വെയിലത്തൊക്കെ റെസ്റ്റ് എടുക്കണം.
ഉച്ച സമയത്ത് റെസ്റ്റ് ചെയ്യണം, റെസ്റ്റ് ചെയ്യണം, റെസ്റ്റ് ചെയ്യണം. ആ
പക്ഷെ നമ്മളെന്തായാലും ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ. രാവിലെ നമ്മൾ യാത്ര പോകുന്നതിന് മുമ്പ് കൃത്യമായിട്ട് ഇത്ര കിലോമീറ്റർ താണ്ടി ഇങ്ങെത്തണം എന്നുള്ള ലക്ഷ്യം ഉണ്ടാവുമല്ലോ.
ആ ആ പക്ഷേ നമ്മൾ ലോങ് ഡിസ്റ്റൻസ് യാത്ര ചെയ്യുന്ന സമയത്ത് കഴിയുന്നതും വാച്ചിലേക്ക് മൊബൈലിലേക്ക് നോക്കാണ്ടിരിക്കുക.
നോക്കാതിരിക്കുക. ആ ആ
അത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഹറിബറിയാവും.
അതെ അതെ.
സമയത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കാനേ പാടില്ല.
ചിന്തിക്കാനേ പാടില്ല.
മുന്നിലുള്ള കാര്യങ്ങൾ കണ്ട് ആസ്വദിച്ച് യാത്ര ഇങ്ങനെ പോവുക.
ആ ആ പോകുന്ന ഇങ്ങനെ നമ്മളിങ്ങനെ പോകുന്ന പോക്കിൽ എന്തെങ്കിലും നല്ല കാഴ്ചകൾ കാണുകയാണെങ്കിൽ കൂടുതൽ സമയം.
ആ ആഴ്ചകൾ കണ്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ സമയം അവിടെ ചിലവഴിക്കുക.
അതെ അതെ.
പിന്നെ കൂടുതൽ നല്ല ആളുകൾ, മിക്കവാറും പ്രായപ്പെട്ട ആളുകളൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നൊക്കെ പോകുന്ന കണ്ടാൽ നമ്മൾ അവിടെ നിർത്തിയിട്ട് അപ്പോൾ അവർക്ക് പിന്നെ അവർ കൂടുതൽ സംസാരിക്കും നമ്മളോട്, പ്രായപ്പെട്ട ആളുകളൊക്കെ.
അതെ അതെ. ആ ആ ആ ആ
അതേപോലെ തന്നെ കുട്ടികൾക്ക് ഇത് ഭയങ്കര ക്രേസാണ്.
ആ സൈക്കിള്.
സൈക്കിള്, നമ്മുടെ ഹെൽമെറ്റ്, നമ്മുടെ ഡ്രസ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരിങ്ങനെ വിളിക്കും നമ്മളെ, വിളിച്ചിട്ട് ചോദിക്കും കാര്യങ്ങൾ, കുട്ടികൾ ചോദിക്കും.
അതെ അതെ. ഉം ഉം. ആ ആ
അപ്പം ഞാനിങ്ങനെ പറയും, ഞാനിങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് യാത്ര വന്നാണ്, ഇന്ന ഉദ്ദേശത്തോടു കൂടി വന്നാണ്. അപ്പോൾ അവരോട് കാര്യങ്ങളൊക്കെ പറയും.
നമ്മുടെ യാത്രയുടെ ഉദ്ദേശം.
യാത്രയുടെ ഉദ്ദേശമൊക്കെ അങ്ങനെയാണ് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറ്.
ആ അപ്പോൾ ഇനി നമ്മളെ പിന്നെ ഒരുപാട് കുട്ടികളായാലും മുതിർന്ന ആളുകളായാലും ഇപ്പോൾ 40 വയസ്സിന് മാഷ് നേരത്തെ പറഞ്ഞ പോലെ കടന്ന ആളുകളാണെങ്കിലും സൈക്കിള് ഇങ്ങനെയുള്ളൊരു പിന്നെ സൈക്കിൾ യാത്രയോട് ഇങ്ങനെ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ
ഒരു പക്ഷേ മാഷെ കണ്ടിട്ട് അതുപോലെ തന്നെ മാഷെ പോലുള്ള ഇങ്ങനെ സൈക്കിളിസ്റ്റുകളെ കണ്ടിട്ട് അവർക്ക് കൊടുക്കാനുള്ളൊരു ഉപദേശം എന്താ, അല്ലെങ്കിൽ അവരോട് പറയാനുള്ളത് എന്താ?
ആ ആ ആ ആ അപ്പം നമ്മളെന്ന് പറഞ്ഞാൽ ഇപ്പം ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട് ഇപ്പം അധികം ആളും കുറേ ആൾ ഓടാൻ പോവും, കുറേ ആൾ ജിമ്മിൽ പോവും.
ഉം ഉം.
അത്തരത്തിലുള്ള എക്സസൈസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്കും കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കാറില്ല. അപ്പം നമ്മൾ രാവിലെ ഓടാൻ പോവുകയാണെങ്കിൽ, ഇപ്പം ഉദാഹരണത്തിന് ഇവിടുന്ന് കൂമുളിക്ക് പോവുകയാണ്, അപ്പം ദിവസം അതേ റൂട്ടിൽ കൂടിയാണ് നമ്മൾ പോവുക.
അതെ
അപ്പം അതിലൊരു പുതുമ ആർക്കും തോന്നൂല.
അതെ അതെ.
അതോടുകൂടി പിന്നെ ഓട്ടം നിർത്തും. പക്ഷെ സൈക്കിളാണെങ്കിൽ നമുക്ക് രാവിലെ ഇവിടുന്ന് എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഡയറക്ഷനിലേക്ക് പോവാം. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബോറടിക്കില്ല ഒരിക്കലും. അതേപോലെ തന്നെ പിന്നെ എന്തെങ്കിലും മനസ്സിലൊക്കെ എന്തെങ്കിലും ടെൻഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൽ കയറിയിരുന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് പോയാൽ മതി. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഇതിൽ നിന്നിങ്ങനെ ചവിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ വരുന്ന കാഴ്ചകളിങ്ങനെ മാറുന്നതിനനുസരിച്ച് നമ്മുടെ മനസ്സ് ക്ലിയറായിട്ട് വരും. തെളിഞ്ഞ വെള്ളം പോലെയായിട്ട് മനസ്സ് വരും. അതിനെക്കൊണ്ട് പിന്നെ കഴിയുന്ന എല്ലാ ആളുകളും ഈ വാഹനത്തിലേക്ക് വരിക.
തീർച്ചയായിട്ടും. അതെ അതെ.
Pollution ഫ്രീ ആണ്, നല്ല ആരോഗ്യം, നല്ല പിന്നെ വ്യക്തിബന്ധങ്ങൾ എല്ലാം നല്ലൊരു വാഹനമാണ് സൈക്കിള്.
pollution free, അതുപോലെ ആരോഗ്യം, നല്ല നല്ല ആരോഗ്യം, അതുപോലെ തന്നെ നല്ല മനസ്സ്, വ്യക്തിബന്ധങ്ങൾ. അതെ അതെ. സൈക്കിള്.
സൈക്കിള്.
ഓക്കെ, ഇതിനു മുൻപ് ഒരു വർഷമായിട്ട് സൈക്കിള് പഠിച്ചു തന്നെ ഒരു വർഷമായിട്ടുള്ളൂ അല്ലേ?
ഒരു വർഷം, ഒരു വർഷം.
ഒരു വർഷമായിട്ട്. അതിനു മുന്നേ യാത്ര പോയിട്ടുണ്ടല്ലോ ഒരുപാട്
അതിനു മുമ്പാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് നോർത്ത് ഈസ്റ്റ് ഒഴികെയുള്ള കേരളത്തിലെ നോർത്ത് അല്ല ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റ് ഒഴികെയുള്ള എല്ലാ സ്ഥലത്തും എല്ലാ സംസ്ഥാനത്തും ഞാൻ പോയിട്ടുണ്ട്.
നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾ. ഓക്കെ, മറ്റ് ആ ട്രെയിനായിട്ടും
ട്രെയിനിലായിട്ടും പിന്നെ അതേപോലെ തന്നെ ബസ്സിലായിട്ടും എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. ഇനി ആ സ്ഥലത്തൊക്കെ ഇതിനെയും കൊണ്ട് പോകണം.
സൈക്കിളിലൊന്ന് പോകണം.
അതാണ് എൻ്റെ ഒരു ഉണ്ട് ഉണ്ട്.
അത് കുറച്ച് ടാസ്ക്കാണ് നമ്മുടെ കേരള സംസ്ഥാനത്ത് പുറത്തേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച്.
അല്ലല്ല, അത് എന്തായാലും ഞാൻ പോവും.
ഓ, പക്ഷേ അത് ഈ 2 മാസ കാലയളവ് മതിയാവില്ലെന്ന് തോന്നുന്നു അല്ലേ?
വളരെ ഇതുള്ളതാണ് മൊത്തം. അത് മതി.
മതിയോ?
ഒരു 30 ദിവസം കൊണ്ടൊക്കെ ശ്രീനഗറിലെത്തും.
എത്തൂലേ? ഓക്കെ, അതൊക്കെ നോക്കി സെറ്റാക്കി വെച്ചാണ്.
ഇഷ്ടം പോലെ ആളുണ്ട്. അതൊക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
മാനസികമായിട്ടുള്ളൊരു തയ്യാറെടുപ്പ് കഴിഞ്ഞ്
മാനസികമായിട്ട് തയ്യാറെടുത്ത് കഴിഞ്ഞാൽ, ഒരു ലോങ് യാത്രയ്ക്ക് തയ്യാറെടുത്ത് കഴിഞ്ഞ് കയറിയിരുന്ന് നമ്മളെ സമയം അതൊക്കെ ഒന്ന് ക്രമീകരിച്ചിട്ട് പോയാൽ മതി.
ഇനിയിപ്പോൾ സൈക്കിൾ കയറി ഇരിക്കേണ്ട ഒരു പോകണ്ട, പോയാൽ മതി, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അഭിനയം ഉണ്ടല്ലേ ഇതിൻ്റെ ഇടയ്ക്ക്?
അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഒന്ന് മുഖം കാണിക്കുന്നത് പിന്നെ ജയൻ ചെറിയാൻ്റെ കാ ബോഡി സ്പേസ് എന്ന് പറഞ്ഞ സിനിമ ഉണ്ട്.
സിനിമ തന്നെ, തിയേറ്റർ ഫിലിം തന്നെ.
അത് ഇതാണ് അവാർഡൊക്കെ കിട്ടിയ സിനിമയാണ്.
ആ ആ
അപ്പോൾ അതിലൊന്നും മുഖം കാണിച്ചിട്ടുണ്ട്.
ആ ആ
അഭിനയമെന്ന് പറയരുത്, അതിലൂടെയാണ് മുഖം കാണിക്കുന്നത്.
സിനിമ റിലീസായല്ലോ.
അത് വന്ന സാധനം കുറേ സിനിമ ചെറിയൊരു ഭാഗം.
ആ, കുറേ സീനൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ കുഞ്ഞു കുഞ്ഞു സീനുകൾ. ആ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത് ഒരു ഡോക്യുമെൻ്ററി, അത് പിന്നെ മലയാളത്തിലെ പ്രസിദ്ധനായ നോവലിസ്റ്റ് KP Ramanunni, അദ്ദേഹത്തിൻ്റെ സൂഫി പറഞ്ഞ കഥ എന്ന പുസ്തകമുണ്ട്.
യെസ്. ആ
അപ്പം അതിനെ അധികരിച്ചുകൊണ്ട് ഒരു ഡോക്യു ഫിക്ഷൻ നജീം നൗഷാദ് എന്ന് പറഞ്ഞ ആളാണ് അത് ഡയറക്റ്റ് ചെയ്തത്. അപ്പോൾ അതിൽ സൂഫിയായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിലവിൽ യൂട്യൂബിൽ വരും. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അത് കുറച്ച് മേളകളിലേക്ക് അയച്ചിട്ടുണ്ട്. അപ്പം ചെന്നൈയിൽ നടന്ന മേളയിലേക്ക് അത് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം സൗദി അറേബ്യയിലേക്ക് അയച്ചിട്ടുണ്ട്. ആ മേളകളുടെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് യൂട്യൂബിൽ വരും, നമുക്ക് കാണാൻ പറ്റും.
പിന്നെ നമുക്കൊക്കെ കാണാൻ പറ്റും. അപ്പം മാഷേ, എഴുത്ത്, അധ്യാപനം, ഒപ്പം തന്നെ അഭിനയം, യാത്ര, ഇത് എല്ലാം കൂടി ഒരുമിച്ചാണല്ലോ കൊണ്ടുപോകുന്നത്.
ആ ആ അതെ. അതെ അതെ അതെ.
നന്നായിട്ട് മുന്നോട്ട് പോട്ടെ.
ഓ.
അധ്യാപനത്തിലൂടെ നല്ല നല്ല വിദ്യാർത്ഥികളെ വാർത്തെടുക്കാൻ സാധിക്കട്ടെ. ഒപ്പം തന്നെ എഴുത്തിലൂടെ നല്ല നല്ല രചനകൾ മാഷിലൂടെ പിറവികൊള്ളട്ടെ.
ഓ.
അഭിനയത്തിന്റെ കാര്യത്തിലാണെങ്കിൽ നല്ല നല്ല കഥാപാത്രങ്ങൾ ഞങ്ങളൊക്കെ അഭ്രപാളികൾ വരെ കാണാൻ സാധിക്കട്ടെ.
ഓ. ഓ. ഓ.
ഒപ്പം തന്നെ സൈക്ലിങ്ങിലും നന്നായിട്ട് മുന്നോട്ട് പോട്ടെ. എല്ലാവിധ ഭാവുകാശംസകളും നേരുന്നു. ക്യാമറമാൻ ശ്രീലേഖിനൊപ്പം RJ Subash, news now Malayalam.